മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ലോക ജൈവ വൈവിധ്യ ദിനത്തിൽ vazhoor ബ്ലോക്ക് പഞ്ചായത്ത് വിപുലീകരിച്ച ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കുകയാണ്. അതോടൊപ്പം തന്നെ പതിനായിരം വിത്തുണ്ടകൾ kerala സർക്കാർ വനം വകുപ്പിന് കൈമാറുന്ന ഒരു പദ്ധതിക്ക് കൂടി രൂപം നൽകി.
നമ്മുടെ കേരളത്തിൽ നമുക്കെല്ലാം അറിവുള്ളതുപോലെ തന്നെ വേനൽക്കാലമാകുമ്പോൾ നമ്മുടെ വനത്തിലുള്ള വന്യജീവികളെല്ലാം തന്നെ നാട്ടിലിറങ്ങി അവർ ആഹാരത്തിന് വേണ്ടിയാണ് നാട്ടിലിറങ്ങുന്നത്. അത്തരത്തിൽ പൊതുജനങ്ങൾക്കും അതോടൊപ്പം ജനങ്ങൾക്കെല്ലാം തന്നെ പലവിധമായ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മുടെ നാട്ടിലുണ്ടാകുന്നതെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അത് കണ്ടെത്തി അത് കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞ് വനം വകുപ്പ് കാര്യക്ഷമമായി ഈ രംഗത്ത് വനത്തിലുള്ള ജീവികൾക്ക് അവർക്ക് ഭക്ഷണം അവിടെ തന്നെ ഒരുക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ആ ഇതിൻ്റെ ഭാഗമായി തന്നെ നമുക്കറിയാം, നമ്മുടെ വിത്തുണ്ട എന്നുള്ള ഒരു വിത്തൂണ് എന്നുള്ള രീതിയിൽ നമ്മുടെ വനം വകുപ്പ് കൃത്യമായി തന്നെ നമ്മുടെ ഈ വിത്തുകൾ, അതായത് മാ മാങ്ങയുടെയും അതോടൊപ്പം തന്നെ ചക്കയുടെയും ആഞ്ഞിലിക്ക അടക്കമുള്ള വൃക്ഷങ്ങളിലെ വിത്തുകൾ ബോധപൂർവം നമ്മുടെ വനത്തിനുള്ളിൽ നിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വരുന്ന അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൽ മെയ് ഇരുപത്തിരണ്ടിന് കൃത്യമായി തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ കാലോചിതമായി നമ്മുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ പരിഷ്കരിക്കുന്നതുമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രകാശനവും അതോടൊപ്പം തന്നെ ഈ വിത്തൂൺ എന്ന ആ പദ്ധതി വനംവകുപ്പിൻ്റെ പദ്ധതിക്കൊപ്പം നിന്നുകൊണ്ട് അവിടെ വനത്തിനുള്ളിൽ നിക്ഷേപിക്കാനുള്ള വിത്തുകൾ അത് കൃത്യമായി തന്നെ വിത്തുണ്ട തയ്യാറാക്കി വനം വകുപ്പിന് കൈമാറുന്ന അടക്കമുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിത്തുകൾ വിത്ത് വിത്തുണ്ടകൾ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തകൻ നമ്മുടെ M G N R E എസിലെ തൊഴിലാളികൾ വെച്ച് തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ വിത്തുണ്ട നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുവാൻ ആരംഭിച്ചിട്ടുണ്ട്. അതിനെല്ലാം തന്നെ കൃത്യമായി നേതൃത്വമായി നിൽക്കുന്ന നമ്മുടെ ജില്ലയിലെ തന്നെ ഈ രംഗത്ത് നമുക്കറിയാം, ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാന പ്രവർത്തകനായ നമ്മുടെ ബിനു, പരിസ്ഥിതി പ്രവർത്തകനായ ബിനു മാഷിൻ്റെയും അതുപോലെ തന്നെ ഗോപൻ സാറിൻ്റെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നമുക്ക് കൃത്യമായി തന്നെ നൽകുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ ജൈവ വൈവിധ്യ സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി പ്രവർത്തനങ്ങൾ മുൻപ് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കൃത്യമായി തന്നെ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാടൻ ഇനങ്ങളെ, അതായത് മാവ്, പ്ലാവ്, നെല്ലി അടക്കമുള്ളതിൻ്റെ എല്ലാം നാടൻ ഇനങ്ങളെ പരിപോഷിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലനാമ വൃക്ഷങ്ങൾ, അതായത് സ്ഥലത്തിൻ്റെ പേരുള്ള ആ വൃക്ഷങ്ങൾ അതാത് പ്രദേശങ്ങളിൽ നട്ട് സംരക്ഷിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ മുമ്പ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു വേറിട്ട പ്രവർത്തനം കൂടെ ഈ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിത്തുണ്ട തയ്യാറാക്കി വനംവകുപ്പിന് കൈമാറുന്ന പ്രവർത്തനവും നമ്മൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം പ്രിയങ്കരനായ നമ്മുടെ government chief doctor N Jayaraj ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നിർവഹിക്കുകയാണ്. പരിപാടിയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം എല്ലാം തന്നെ നമ്മുടെ പരിധിയിലുള്ള സ്കൂളുകളും അതോടൊപ്പം തന്നെ സാമൂഹിക സംഘടനകളും എല്ലാം തന്നെ ഈ രംഗത്തുണ്ട്. അവർക്കെല്ലാം നേതൃത്വമായി നിൽക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് കൂടെ സൂചിപ്പിക്കുന്നു.
എന്താണ് ഈ വിത്തുണ്ട? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുപത്താറ് പദ്ധതി പ്രകാരം നടപ്പിലാക്കേണ്ട ഒരു പദ്ധതിയാണ് വിത്തുണ്ട പദ്ധതി. അതിന് സർക്കാർ നൽകിയിട്ടുള്ള പേര് വിത്തൂണ് എന്നാണ്. വിത്തൂണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് പദ്ധതിയുടെ പേര്. വനത്തിൽ നിന്നും വന്യജീവികൾ നാട്ടിലിറങ്ങി മനുഷ്യ വന്യജീവി സംഘർഷം കൂടി വരികയാണ്. വിവിധ തരത്തിലുള്ള പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. ആ പഠനങ്ങളിലൊക്കെ പറയുന്നത് മൃഗങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരം വനത്തിലില്ല, മൃഗങ്ങൾക്ക് കഴിക്കാനുള്ള ഇലവർഗ്ഗങ്ങൾ വനത്തിലില്ല, മൃഗങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം വനത്തിലില്ല. അപ്പം വെള്ളവും ആഹാരവും പഴവർഗ്ഗങ്ങളും ഇലകളും കൂടുതൽ വനത്തിൽ എത്തണം. അങ്ങനെ വനത്തിലെത്തുന്നതിൻ്റെ ഭാഗമായി ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ എടുത്ത് അത് ചാണകവും മണ്ണുമായി കൂട്ടിക്കലർത്തി അതിനുള്ളിൽ വിത്ത് വെച്ച് അതടച്ച് ഭദ്രമാക്കി ചെറിയ വിത്തുണ്ടകളാക്കുന്നു. ബോൾ പരുവത്തിൽ ചെറിയ ബോളുകളാക്കും. ആ ബോളുകളെല്ലാം ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് വനം വകുപ്പിനെ എത്തിക്കുകയും വനം വകുപ്പ് അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ കേരളത്തിലെ വനങ്ങൾക്കുള്ളിൽ വിതറുന്ന ഒരു പുതിയ പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. അതിൻ്റെ ആദ്യ നടപടി എന്ന നിലയിൽ നമ്മുടെ ജില്ലയിൽ ഏറ്റവും ആദ്യമായിട്ട് vazhoor ബ്ലോക്ക് പഞ്ചായത്ത് മുൻകൈയെടുത്ത് പതിനായിരത്തിൽ പരം വിത്തുണ്ടകൾ തയ്യാറാക്കി kerala സർക്കാർ വനം വകുപ്പിന് കൈമാറുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ പരിശീലന പരിപാടിയാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ നടക്കുന്നത്.
Audio Jungle.